ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പുട്ടുപൊടിയുടെ വീഡിയോസും കൊണ്ടാട്ടാ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള പുട്ടുപൊടി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാട്ടാ. ഞാനിപ്പോൾ ഇവിടെ പുട്ടുപൊടി റെഡിയാക്കി എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന ചോറ് വെക്കുന്ന വൈറ്റ് റൈസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുട്ടുപൊടി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും കടയിൽ നിന്ന് പുട്ടുപൊടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വെച്ച് നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിയായിട്ടുള്ള പുട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം ഇന്ന് നമ്മളിവിടെ ദാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരി, അതും നമ്മൾ ചോറ് വെക്കുന്ന ഏതരി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന നമ്മുടെ വൈറ്റ് റൈസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ പുട്ടുപൊടി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരി നമ്മളെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നൈറ്റ് നമ്മളിതൊന്ന് നല്ല പോലെ കഴുകി നമുക്കിതൊരു നാലഞ്ച് മണിക്കൂറോളം ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ആ ഒരു പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കഴുകി നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ അരി ഒരു ആറേഴ് പ്രാവശ്യം നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല പോലെ കഴുകിയെടുക്കാം കേട്ടോ. ഇനി പെട്ടെന്ന് പുട്ട് റെഡിയാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം നമ്മൾ ചൂടാക്കി എടുക്കുക. തിളച്ച് പോകരുത്. തിളച്ചിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തിയെടുത്താൽ മതി. അങ്ങനെ നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നൈറ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നാളെ രാവിലെ നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നൈറ്റിൽ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള അരി ഒന്നും കൂടെ ഒന്ന് കഴുകി ഒരു സ്ട്രെയിനറിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നല്ല പോലെ ഒന്നത് വാർക്കാനായിട്ട് വെക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. കാരണം ചെറിയൊരു വെള്ളത്തിൻ്റെ ഈർപ്പത്തിൽ വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ കുറേശ്ശെ ഇട്ടിട്ട് ഇടയ്ക്ക് നമ്മളൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം ചെറിയ തരികളോട് കൂടി നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പുട്ടുപൊടി പോലെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കണം, ചെറിയ തരികളോട് കൂടിയിട്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുതിർന്ന് കിട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടുള്ള അരി ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇതങ്ങോട്ട് പെട്ടെന്ന് പൊടിഞ്ഞു വരില്ല. പ്രത്യേകിച്ച് കണ്ടില്ലേ, നല്ലൊരു നനവും കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വറുത്ത അരിപ്പൊടി ഒരു ടേബിൾ സ്പൂണ് ഇതിലേക്കിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി വാരിയിടണ്ട കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് പൊടിയിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അരി നല്ല പോലെ അങ്ങ് പൊടിഞ്ഞ് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെയാണോ പൊടിച്ചെടുക്കേണ്ടത്, ഫൈനായിട്ടാണോ തരിയായിട്ടാണോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് പൾസ് മോഡിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തത് നമ്മൾ പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു രണ്ട് ഒരു ടേബിൾ സ്പൂൺ പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ അങ്ങോട്ട് പൊടിഞ്ഞു വരും. കണ്ടല്ലോ, പുട്ടുപൊടിയുടെ ആ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ പുട്ടുപൊടി ഞാനിതാ ഒന്ന് വറുത്തും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പരുവം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയമൊന്നും നമ്മളിത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല പോലെ അങ്ങ് ആവി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈ ഒന്ന് വിയർത്ത് വരും. ആ ഒരു വിയർപ്പിനനുസരിച്ച് നമുക്ക് ഈ ഒരു പൊടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. ഒരുപാട് സമയം നമ്മൾ പത്തിരിപ്പൊടിക്കൊക്കെ വറുത്തെടുക്കുന്ന പോലെ അത്രയും ടൈമൊന്നും നമ്മൾ വറുത്ത് മൂപ്പിച്ചങ്ങ് എടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ചെറിയൊരു ചൂട് മാത്രം മതിയാവും. നമ്മൾ ആ ഒരു വെള്ളത്തിൽ ഇട്ടെടുത്തിട്ടുള്ള ആ ഒരു ഈർപ്പുണ്ടല്ലോ, ആ ഒരു നനവ് നമ്മുടെ ആ ഒരു അരിയിൽ നിന്നൊന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. മൊരുമൊരിച്ചിൽ പോലെ നമ്മുടെ പൊടിക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാനിലുള്ളൊരു ചൂട് മാത്രം മതി നമുക്ക്. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു പൊടി ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പൊടിയാണ് നമ്മൾ പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
ഇത്രയും മതി. പിന്നെ നമുക്കിത് പുട്ട് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതിയാവും. ഇനി ഇത് കൈ വെച്ച് നമുക്കൊന്ന് എല്ലാ വശവും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കാം. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പുട്ടുപൊടിയിലേക്ക് ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇനി ഞാനിതാ പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ സാധാരണ എങ്ങനെയാണ് പുട്ട് റെഡിയാക്കി എടുക്കുന്നത് അതേപോലെ നമ്മൾ ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് പിന്നെ നമുക്കിതിലേക്ക് പൊടി. പിന്നെ ഇതൊന്ന് റെഡിയായി വരട്ടെ. പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം.
അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ, നല്ല പഞ്ഞി പോലുള്ള പുട്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിലുള്ള അരി വെച്ചിട്ട് നമുക്ക് പുട്ടുപൊടി റെഡിയാക്കി സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ആരും കടയിൽ നിന്ന് പുട്ടുപൊടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാട്ടാ ഇങ്ങനെ പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.